എങ്കിൽ ഇത് മരിച്ച് മൺമറഞ്ഞു പോയ മഹാത്മാക്കളോട് എവിടെ നിന്നാ എവിടെ നിന്ന് വിളിച്ചാലും കേൾക്കുമെന്നുള്ളതിന് തെളിവായി ഏത് മുഫസ്സിറാണ്, ഏത് തഫ്സീറിലാണ് അത് വിശദീകരിച്ചതെന്ന് ഉദ്ധരിക്കാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? രണ്ടാമത്തെ ചോദ്യം എന്താ? നിങ്ങള് നിങ്ങൾ അംഗീകരിക്കുന്ന ഖുർആൻ പരിഭാഷകളിലെങ്കിലും, നിങ്ങൾ സമസ്തക്കാർ അംഗീകരിക്കുന്ന ഖുർആൻ പരിഭാഷയിലെങ്കിലും ഇത് മൺമറഞ്ഞു പോയ മഹാത്മാക്കളോട് വിളിച്ചു തേടാനുള്ള തെളിവാണെന്നുള്ളൊരവരി കാണിച്ചു തരാൻ പറ്റുമോ? അദ്ദേഹം കാര്യമായിട്ട് നമ്മൾ പേച്ചോലാണെന്ന് കൊണ്ടുവന്നതിന് തെളിവാണത്. നമ്മുടെ പേരോട് മുസ്ലിയാരെ ഇദ്ദേഹത്തിന്റെ അള്ളാഹു അല്ലാത്തവരോടും തേടാം, അതാണ് അഹ്ലുസുന്ന വൽ ജമാഅ. ഇതിന് തെളിവായി അദ്ദേഹം ഉദ്ധരിക്കുന്നത് ഖുർആനിലെ രണ്ടാം അധ്യായത്തിന്റെ അറുപതാമത്തെ വചനമാണ്.
മൂസാ നബിയോ
അദ്ദേഹം പറയുന്ന ഭാഗം ഒന്ന് കേട്ടു നോക്കൂ നിങ്ങൾ. അദ്ദേഹം ഉദ്ധരിക്കുന്ന തെളിവ്
മൂസാ നബിയോട് തേടിയപ്പോ അള്ള പറയാണ്, വഅൗഹൈനാ ഇലാ മൂസാ ഇസ്തസ്ഖാഹു ഖൗമുഹു അനിദ്രിബ് ബിഅസാകൽ ഹജർ. നമ്മൾ മൂസാ നബിയോട് പറഞ്ഞു, മൂസാ നബിയെ, നിങ്ങളോട് ആളുകൾ വെള്ളത്തിന് തേടുന്നുണ്ടല്ലോ, മുഅ്ജിസത്ത് മുഖേന വെള്ളം കൊടുക്കാനാണല്ലോ എന്ന നിലക്ക് അള്ള പറയാണ്, നിങ്ങളെ കയ്യിലെ വടിയെടുത്തിട്ട് നിങ്ങൾ ആ കല്ലിനൊരടി കൊടുക്കൂ നബിയേ. പാറക്കല്ലിന് മൂസാ നബി വടി കൊണ്ടടിക്കുകയാണ്. പാറക്കല്ലിനടിച്ചാൽ വെള്ളം കിട്ടുമോ? പക്ഷെ ഇവിടെ മുഅ്ജിസത്താണ്, അള്ളയാണ് വെള്ളം പടച്ചു കൊടുക്കുന്നത്. അതാ ഖുർആൻ പറയുന്നത്, ഫംബജസത്ത് മിൻഹു സിനതാ അശറത ഐന, പന്ത്രണ്ട് തോടുകളതാ, പന്ത്രണ്ട് ഉറവുകളതാ കല്ലിൽ നിന്ന് പൊട്ടി ഒലിക്കുന്നു.
ഇത് PEROD ABDURAHMAN SAQAFI നമ്മുടെ ഈ സുള്ളിയത്ത് പ്രസംഗിച്ച പ്രസംഗമാണ്. അള്ളാഹു അല്ലാത്തവരോട് തേടാൻ അദ്ദേഹം തെളിവായി കൊണ്ടുവന്നത് എന്താണ്? വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ബഖറയിലെ മൂസാ നബിയുടെ ജനത അദ്ദേഹത്തോട് വെള്ളത്തിന് ചോദിച്ചതാണത്രേ. ഇവിടെ സി എം മടവൂരിനോട് തേടാൻ, അതുപോലെ തന്നെ ഉള്ളാളം തങ്ങളോട് തേടാൻ, കിലോമീറ്ററുകൾക്കപ്പുറത്ത് മറമാടപ്പെട്ട് കിടക്കുന്ന ബദരീങ്ങളോട് തേടാൻ, അതുപോലെ ഇബ്രാഹിം ബാദുഷയോട് തേടാൻ, അതുപോലെ ഭീമ ഉമ്മിച്ചയോട് തേടാൻ മൂസാ നബിയുടെ ജനത വെള്ളത്തിന് മൂസാ നബിയോട് ചോദിച്ചതാണത്രേ തെളിവ്. അങ്ങനെയാണെങ്കിൽ പേരോട് മുസ്ലിയാരെ, ഇതിന് മറുപടിയായി നിങ്ങളോ നിങ്ങളുടെ അനുയായികളോ ഈ സുള്ളിയത്തിന്റെ മണ്ണിൽ വരുന്നുണ്ട് എങ്കിൽ ഈ ആയത്ത് എത്രയോ കൊല്ലങ്ങളായി ഖുർആനിലുണ്ടല്ലോ, എത്രയോ കൊല്ലങ്ങളായി ഖുർആനിലുണ്ടല്ലോ. എങ്കിൽ ഇത് മരിച്ച് മൺമറഞ്ഞു പോയ മഹാത്മാക്കളോട് എവിടെ നിന്നാ എവിടെ നിന്ന് വിളിച്ചാലും കേൾക്കുമെന്നുള്ളതിന് തെളിവായി ഏത് മുഫസ്സിറാണ്, ഏത് തഫ്സീറിലാണ് അത് വിശദീകരിച്ചതെന്ന് ഉദ്ധരിക്കാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ?
ഖുർആൻ ഓതിയിട്ട് നിങ്ങൾ അങ്ങോട്ട് ഇജ്തിഹാദ് ചെയ്യലാണോ? സാധാരണ നിങ്ങൾ സലഫികളെ കുറിച്ച് പറയലുണ്ട്, ഇവർ ഖുർആൻ ഓതി ഇജ്തിഹാദ് ചെയ്യുന്നവരാണ്. ഇവിടെ ആരാ ഇജ്തിഹാദ് ചെയ്തത്? ഏത് മുഫസ്സിറാണിത് മരിച്ച് മൺമറഞ്ഞു പോയ മഹാത്മാക്കളോട് തേടാനുള്ള തെളിവാണെന്ന് പറഞ്ഞത്? ചോദ്യം നമ്പർ വൺ. രണ്ടാമത്തെ ചോദ്യം എന്താ നിങ്ങള്? നിങ്ങൾ അംഗീകരിക്കുന്ന ഖുർആൻ പരിഭാഷകളിലെങ്കിലും, നിങ്ങൾ സമസ്തക്കാർ അംഗീകരിക്കുന്ന ഖുർആൻ പരിഭാഷയിലെങ്കിലും ഇത് മൺമറഞ്ഞു പോയ മഹാത്മാക്കളോട് വിളിച്ചു തേടാനുള്ള തെളിവാണെന്നുള്ളൊരവരി കാണിച്ചു തരാൻ പറ്റുമോ? അദ്ദേഹം കാര്യമായിട്ട് നമ്മൾ പിഴച്ചവരാണെന്ന് കൊണ്ടുവന്നതിന് തെളിവാണത്. നമ്മൾ പിഴച്ചവരാണെന്ന് തെളിയിക്കാൻ കൊണ്ടുവന്ന തെളിവാണിത്. അടുത്ത ചോദ്യം, ഈ വചനത്തിന് നിങ്ങളുടെ വാദത്തിന് തെളിവുദ്ധരിച്ച ഒരു മുഫസ്സിറാരാണ്? എവിടുന്ന് വിളിച്ചാലും കാണും കേൾക്കുമെന്നുള്ള വിശ്വാസത്തോടെയായിരുന്നോ മൂസാ നബിയുടെ ജനത മൂസാ നബിയോട് സംസാരിച്ചത്? ആണോ? മൂസാ നബി മുമ്പിലുണ്ട്, മൂസാ നബി ജീവനോടെ മുമ്പിലുണ്ട്. ആ മൂസാ നബിയോട് മുമ്പിലുള്ള ഇസ്രായേലർ ചോദിച്ചതാ വെള്ളം കിട്ടുമോ? അപ്പൊ നമ്മൾ ചോദിക്കലില്ലേ? അതിലെവിടെയാ നമ്മൾ തർക്കത്തിലിരിക്കുന്ന വിഷയമുള്ളത്? മൂസാ നബി റബ്ബിനോട് ദുആ ചെയ്തു. അപ്പൊ അള്ള കാണിച്ചു കൊടുത്ത വഴി എന്താ? ഒരു മുഅ്ജിസത്താണ്. അനളിരിബ് ബിഅസാക്കൽ ഹജർ, നിങ്ങൾ നിങ്ങളുടെ കയ്യിലുള്ള വടി കൊണ്ട് പാറപ്പുറത്തടിക്കൂൻ. കണ്ടോ, മുഅ്ജിസത്ത് കറാമത്ത് കൊണ്ട് ചോദിക്കാത്തൊരു തെളിവാണ്. ഇവിടെ മുമ്പിലുള്ള ഒരാളോട് ആവശ്യം ചോദിക്കണ പോലെയാണോ മരിച്ച് മൺമറഞ്ഞു പോയ മഹാത്മാക്കളോട് വിളിച്ചു തേടുന്നത്? ഞാൻ അതാ പറഞ്ഞത്, ഇയാൾ പൊട്ടൻ കളിക്കുകയാണോ അതല്ല സ്വന്തം പൊട്ടനാവുകയാണോ? സഹോദരങ്ങളെ, ഇവിടെ തർക്ക വിഷയം അതിലില്ലല്ലോ. ഇനി നിങ്ങൾ പറയുന്നത് പോലെയാണ് ആശയമെങ്കിൽ അങ്ങനെ ആര് വിശദീകരിച്ചു? ഇല്ലാത്തിടത്തോളം അതേ സഹോദരങ്ങളെ, ഇത് ദുർവ്യാഖ്യാനമായി നിലനിൽക്കും. കാലങ്ങളായി അദ്ദേഹം ഓതിക്കൊണ്ടിരിക്കുന്ന ഒരായത്താണത്. മാത്രല്ല, ഇത് മുഅ്ജിസത്ത് എന്നുള്ളത് പ്രവാചകന്മാരുടെ കഴിവാണ് നിങ്ങളോട് ആരാ പറഞ്ഞത്? വിളിച്ചു തേടുമ്പോഴൊക്കെ നിങ്ങൾക്കൊക്കെ എടുത്തു തരാൻ, നിങ്ങൾക്ക് ഉത്തരം തരാൻ മുഅ്ജിസത്ത് ആദ്യം ഇവരെ അധീനപ്പെടുത്തണ്ടേ? ഈ മഹാന്മാരായ അമ്പിയാക്കന്മാർ അധീനപ്പെടുത്തണ്ടേ? അത് അവരുടെ കഴിവേ അല്ല. അത് പ്രകടമാകുന്നത് അവർ പ്രത്യക്ഷപ്പെട്ടതിന് ശേഷമേ അവർ അറിയന്നെ ചെയ്യുള്ളൂ. അതിന് ഏറ്റവും വലിയ തെളിവല്ലേ തൂരിസീന പർവ്വതത്തിൽ മൂസാ നബി നിൽക്കുമ്പോ മൂസാ നബിന്റെ വലത്തെ കയ്യിൽ വടിയുണ്ടായിരുന്നു. അല്ല എന്താ ചോദിച്ചത്? വമാ തിൽക ബിയമീനിക യാ മൂസ, മൂസ നിങ്ങളെ വലത് കയ്യിൽ എന്താണ്? മൂസാ നബി പറഞ്ഞു, അതെന്റെ വടിയാണ്, ഞാൻ നടക്കാൻ ഉപയോഗിക്കും, ആടുകൾക്ക് ഇല തല്ലി താഴെ ഇടാൻ ഉപയോഗിക്കും, അല്ലെ? വലിയ ഫീഹ മആരിബ് ഉഖ്റ, വേറെയും ചില ഉപകാരങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അല്ല പറഞ്ഞത് എന്താ? എന്നാൽ ആ വടി താഴെയിടൂ. ആദ്യമായി മൂസാ നബിയുടെ വടി പാമ്പാണത് അവിടെയാണ്. മൂന്ന് വട്ടം പാമ്പായിട്ടുണ്ട്, ആദ്യം അവിടെയാണ്. വടി താഴെട്ടപ്പോ എന്തായി? പാമ്പായി. അവിടെ എന്താ ഖുർആൻ പറഞ്ഞത്? ആ പാമ്പായത് കണ്ടപ്പോ മൂസാ നബി ഓടി. എങ്ങനത്തെ ഓട്ടം? ഇഖ്ലാസുള്ള ഓട്ട, തിരിഞ്ഞു നോക്കാത്ത ഓട്ടം.
തിരിഞ്ഞു നോക്കാത്ത ഓട്ടം ഇഖ്ലാസുള്ള ഓട്ട. അപ്പൊ അള്ളാഹു പറഞ്ഞു, ഓടല്ലേ മൂസ, നിങ്ങളൊരു നബിയാണ്, ഇങ്ങോട്ട് വരൂ. എന്തിനാ മൂസ നബി ഓടിയത്? ഈ മുഅ്ജിസത്ത് ഇതാ, ഇത് വടിയിട്ടാൽ പാമ്പാകുമെന്ന് പോലും അറിയില്ലായിരുന്നു ആ പ്രവാചകന്. എന്നിട്ടല്ലേ മുഅ്ജിസത്തെ അതിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ തേടുന്ന തേട്ടങ്ങൾക്കൊക്കെ അവർ ഉത്തരം തരാൻ. അപ്പൊ പേരോട് ഉസ്താദേ, ഇനി നിങ്ങളിവിടെ വരുമ്പോ തെളിയിക്കേണ്ടത് നിങ്ങൾ ഓതിയ ആയത്തിനെ ആരാണ് അള്ളയല്ലാത്തവരോട് തേടാൻ വിശദീകരിച്ചത് എന്ന് നിങ്ങൾ പറയേണ്ടതുണ്ട്.